മത്തായി സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുമായി സോർ സീദോൻ എന്ന് പറയുന്ന ദേശത്തേക്ക് കടന്നുപോയി. യേശുവും ശിഷ്യന്മാരും ഈ ദേശത്ത് കടന്നു വന്നിരിക്കുന്നുള്ള വാർത്ത കേട്ട അവിടെയുള്ള ഒരു കനാന്യ സ്ത്രീ യേശുവിനോട് പറയുകയാണ്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമേ. ഇത് പറഞ്ഞ് അവൾ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ പിറകെ അവൾ ഓടി വരുമ്പോൾ കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് ഇവളുടെ ഈ വാക്കുകളും നിലവിളിയൊക്കെ കേട്ട് അസഹിഷ്ണുത തോന്നിയതുകൊണ്ട് കർത്താവിനോട് പറയുകയാണ്, അവളെ പറഞ്ഞയക്കണമേ എന്നവർ പറഞ്ഞു. യേശുവിൻ്റെ ശിഷ്യന്മാർ ഇവള് നിലവിളിച്ചുകൊണ്ട് കടന്നു വരുന്നു എന്ന് പറയുവാനുള്ളൊരു കാരണം, ഈ സ്ത്രീ സംസാരിക്കുന്ന ഭാഷ ശിഷ്യന്മാർക്ക് മനസ്സിലാകുന്നില്ല. അതായത് യഹൂദൻ സംസാരിക്കുന്ന ഭാഷ അത് എബ്രായ ഭാഷയും അരാമ്യ ഭാഷയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ കർത്താവെ, ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമേ എന്ന് അവൾ അവളുടെ ഭാഷയിൽ യേശുവിനോട് പറഞ്ഞതായ വാക്കുകൾ ശിഷ്യന്മാർക്ക് മനസ്സിലാകാതെ പോയി. ഇന്ന് എന്നെ കേൾക്കുന്ന ബഹുമാന്യരും ആദരണീയരുമായ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ചുറ്റുപാടുമുള്ളതാകുന്ന ആളുകൾ നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്നുള്ള ഒരു ഭാരം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ഒരു കാര്യം നാം അറിഞ്ഞുകൊള്ളുക, നമ്മുടെ ഭാഷ നമ്മുടെ ചുറ്റുപാടും നിൽക്കുന്നതായ ആളുകൾക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ എൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തിൻ്റെ ഭാഷ പോലും മനസ്സിലാക്കുന്ന ഒരു ദൈവത്തെ വിശുദ്ധ വേദപുസ്തകം ചൂണ്ടിക്കാണിക്കുന്നു.